നടന്നു പോകണം ഇപ്പൊ ആ നടന്നു പോകണം എന്നിട്ട് സരീസാണ് ഫുള്ള് പോകണം
Silent Valley നാഷണൽ പാർക്കിന്റെ ഉള്ളിലെ ടവർ ഉണ്ട്. ടവറിന്റെ ഏറ്റവും മുകളിലാട്ടോ നമ്മൾ നിൽക്കണേ.
അതേ ഉള്ളൂ ആ പുഴയുടെ മേൽഭാഗം വരെ പുഴയുടെ അടി
അപ്പൊ അവിടെ നിന്ന് കാണുന്ന കാഴ്ചയാണ്.
അവിടെ വരെ പോയിട്ട് തിരിച്ചു
തിരിച്ചു വരും.
അപ്പൊ ഇവിടെയുള്ള നമ്മളെ കൂട്ടിക്കൊണ്ടുവന്ന ഡ്രൈവറുണ്ട് പുള്ളി അത് വിശദീകരിച്ചു തരും.
ഇവിടെ തന്നെ തമിഴ്നാട് ഏരിയ നീലഗിരി മുക്കുത്തി നാഷണൽ പാർക്ക് അവിടെ ആ സൈ- ഈ മലയുടെ ഒക്കെ അപ്പുറമാണ് നീല- Mukurthi national park Tamil Nadu area അവിടെ അങ്ങനെ നിലമ്പൂര്, കരുവാരക്കുണ്ട്, മണ്ണാർക്കാട് അങ്ങനെ റൗണ്ട് ചെയ്ത് കിടക്കാണ്.
ഈ ഉയരത്തിൽ കിടക്കുന്ന ഇത് എവിടെ എവിടെ
അതാണ് പൂച്ചിപ്പാറ എന്ന് പറയും.
നിലമ്പൂർ എവിടെ നിലമ്പൂർ എവിടെ
ഫോറസ്റ്റ് ഔട്ട് പോസ്റ്റ് ആണ് അതിന്റെ അടിയിൽ പൂച്ചിപ്പാറ.
ലാസ്റ്റ് പോസ്റ്റ് അവിടെയാണ് ഇത്
അല്ല, അവിടെ അല്ല അത് ഒമ്പത് കിലോമീറ്റർ ഉള്ള അതിന് പിന്നെ അപ്പുറത്ത് രണ്ടെണ്ണം വേറെ ഉണ്ട്. നീലിക്കാട് വാളക്കാട്, നീലിക്കൽ വാളക്കാടായിട്ട് രണ്ട് ഔട്ട് പോസ്റ്റ് വേറെ ഉണ്ട്.
ഓ ശരി
അല്ല, അവിടത്തേക്കെല്ലാം നടന്നു പോകുന്നത് ഈ റൂട്ട് തന്നെ.
എല്ലാം അതുകൂടെ നടന്നു പോകും നടന്നു പോകും.
അതായത് സൂചിപ്പാറ.
പൂച്ചിപ്പാറ പൂച്ചിപ്പാറ
പൂച്ചിപ്പാറ.
പൂച്ചിപ്പാറ, വാള,
വാളക്കാട്, നീലിക്കല്ല്.
നീലിക്കൽ.
ഇത് തന്നെ കുന്തിപ്പുഴ ഇരുപത് കിലോമീറ്ററോളം ആ, മനുഷ്യൻ ടച്ച് ചെയ്യാതെ ഒഴുകുന്ന പുഴയാണ് കുന്തിപ്പുഴ മണ്ണാർക്കാട് ഭാഗങ്ങളിൽ എത്തുമ്പോഴാണ് ഇതിൽ ആൾക്കാരുടെ ഒരു കടന്നുകയറ്റം ഉണ്ടാവുന്നത്
അതെ ഉരുൾ പൊട്ടിയതോടെ വല്ലതും വന്നതാണ്
വെള്ളം അത്രയ്ക്കും ശുദ്ധമായിരിക്കും.
വെള്ളം ശുദ്ധമായ വെള്ളമാണ്.
അല്ല ആ കാണുന്ന ഒരു പാച്ചികളെ ഈ മൺ ഉരുൾ പൊട്ടി
ആ അതൊക്കെ പണ്ട് അതെ അതെ ആ സമയത്ത് കുറെ ഉരുൾപൊട്ടിയുള്ള ആ, ഇടിഞ്ഞ സ്ഥലങ്ങളാണ്
ഉം, ഉം.
മഴക്കാലം മഴക്കാലം കഴിഞ്ഞ ആ സമയത്താണ് ഫുള്ള് പച്ചപ്പായിരിക്കും ഇതുപോലെ ഉണങ്ങി ഡ്രൈ ആയി കിടക്കും.